sabarimala ആകെ അവതാളത്തിലായിരിക്കുകയാണ്. സ്വർണം കൊള്ളയടിച്ച കാര്യത്തിൽ മാത്രമല്ല, ഭക്തരെ അവിടെ ഉൾക്കൊള്ളുന്നതിനും ഭക്തർക്ക് ദർശനം നൽകുന്നതിനുമെല്ലാം തന്നെ sabarimala യ്ക്ക് കഴിയാതെ പോയിക്കൊണ്ടിരിക്കുന്നത്. sabarimala യ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവസ്വം ബോർഡിനും അവിടുത്തെ അധികൃതർക്കും ജീവനക്കാർക്കും സർക്കാരിനുമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ sabarimala 1-ാം തീയതി നട തുറന്നു. ഇന്നലെയായിരുന്നു 1-ാം തീയതി. ഇന്നലെ നട തുറന്നു, ഭക്തർ എത്തിക്കഴിഞ്ഞു. ഭക്തർ വലിയ തോതിലെത്തുന്നു, ഭക്തരുടെ വലിയ പ്രവാഹമുണ്ടാകുന്നു. 1.5 ലക്ഷത്തിലേറെ ഭക്തർ സന്നിധാനത്തേക്ക് വരുന്നു. അവിടെ വരുമ്പോൾ ഇവരെ നിയന്ത്രിക്കാനുള്ള സംവിധാനമില്ല, അതിനുള്ള സന്നാഹങ്ങളില്ല. ഭക്തർ പമ്പയിൽ നിന്ന് മല കയറി തുടങ്ങുമ്പോൾ മുതൽ സന്നിധാനം വരെ, അതായത് വലിയ നടപ്പന്തൽ വരെ നമ്മൾ വെള്ളം കിട്ടുന്ന ഒരു സ്ഥലമാണ്. വെള്ളം, ചൂടുവെള്ളം കൊടുക്കും. ആ ചൂടുവെള്ളമൊന്നും അവിടെ കിട്ടുന്നില്ല. ഭക്തർക്ക് വെള്ളം കുടിക്കാനില്ല, ആഹാരം കഴിക്കാനില്ല. ഭക്തർ വഴിയിൽ കുഴഞ്ഞു വീഴുന്ന അവസ്ഥ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതിദാരുണമായ അവസ്ഥയിലേക്ക് sabarimala യെ കൊണ്ടെത്തിക്കുന്നു. ആരാണ് കൊണ്ടെത്തിച്ചിരിക്കുന്നത്? ഈ സർക്കാരാണ്, ഈ ദേവസ്വം ബോർഡാണ്. സംശയമില്ലാത്ത കാര്യമാണ്. അവിടെ ഇതിനൊന്നും അല്ല ശ്രദ്ധ. ഭക്തർക്ക് എന്ത് സൗകര്യം ഒരുക്കണമെന്നുള്ളതിനോ വിധിവെക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അടിച്ചോടിച്ചു, ഭക്തരെ അടിച്ചോടിച്ച സ്ഥലമല്ലേ sabarimala? sabarimala പക്ഷേ യുവതീ പ്രവേശനത്തിൻ്റെ വലിയ കോലാഹലമുണ്ടാക്കി sabarimala അട്ടിമറിക്കാൻ ശ്രമിച്ച സർക്കാരുകൾ എന്താണ് ചെയ്തത്? അവിടെ സ്ത്രീകളെ കൊണ്ട് കയറ്റാൻ ശ്രമിച്ചപ്പോൾ അവിടുത്തെ ഭക്തർ സ്വാഭാവികമായിട്ട് പ്രതികരിച്ചു. അവരെന്ത് ചെയ്തു? പോലീസുകാരെ ബോംബെറിഞ്ഞോ? കല്ലെറിഞ്ഞോ? ഇല്ലല്ലോ. ശരണം വിളിച്ചു. ശരണം വിളിച്ചവരെ ഓരോരുത്തരെയായി പൊതിരെ തല്ലിയാണ് പോലീസ് കണക്ക് പറഞ്ഞത്. അതാണ് സർക്കാർ ചെയ്തത്. ആ സർക്കാരാണ് ഇന്നും ആയിരക്കണക്കിന് കേസുകൾ എടുക്കപ്പെട്ട ആൾക്കാർ ഇവിടെ ഉണ്ട്. ആയിരക്കണക്കിന് പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അത്രയേറെ കേസുകളുണ്ട്. അപ്പോൾ എത്ര പേരെയാണ് അടിച്ചത്? ലാത്തി കൊണ്ട് അടിച്ചും അവർ വന്ന ടൂ വീലറുകൾ ചവിട്ടി തള്ളിയിട്ടുമൊക്കെയല്ലേ ഈ പറയുന്ന പോലീസും സർക്കാരും ഈ ഭക്തരെ ദ്രോഹിച്ചത്. അപ്പം ശരണം വിളിച്ചതിനാണ്. പോലീസിനെ ആരെങ്കിലും ആക്രമിച്ചോ? പോലീസിന് നേരെ കല്ലെറിഞ്ഞോ? ഇല്ലല്ലോ. സാധാരണ സമരങ്ങളിലുണ്ടാകുന്ന കല്ലേറോ ബലപ്രയോഗമോ ഒന്നും കൂടാതെ ശരണം വിളിച്ചതിൻ്റെ പേരിൽ മാത്രം അടികൊള്ളേണ്ടി വന്നിട്ടുണ്ട് sabarimala യിലെ ഭക്തർ. ആ ഭക്തർ ഇന്ന് കുഴഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്, ആഹാരവും വെള്ളവും ഇല്ലാതെ. പുതിയ Devaswom board president K Jayakumar പറഞ്ഞു, എല്ലാം പാളിയിരിക്കുന്നു, മുന്നൊരുക്കങ്ങൾ മുഴുവൻ പാളി. മുൻ ദേവസ്വം ബോർഡ് ഇതിന് പൂർണ്ണമായി ഉത്തരവാദികളാണ്. അവരാണ് ഈ വീഴ്ചകൾക്കെല്ലാം കാരണം. കുടിവെള്ളം പോലും ഒരുക്കിയിട്ടില്ല ദേവസ്വം ബോർഡ്. ഇപ്പം sabarimala യിലെ പ്രശ്നങ്ങൾ അതിദാരുണവും സങ്കീർണവുമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ബാരിക്കേഡുകൾ വെച്ചിട്ടുണ്ട്, ചാടിക്കടന്ന് ഭക്തരകത്തേക്ക് കയറുക. എത്രയെന്ന് പറഞ്ഞാൽ കാത്തു നിൽക്കുക. ഞാൻ കഴിഞ്ഞ അങ്ങേ വർഷം പോയി, ഡിസംബർ മാസമാണ്, ഇത്തിരി വൈകിപ്പോയി, അവസാന ഘട്ടത്തിലേക്ക് അടുത്തു. ഡിസംബർ പകുതി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സന്നിധാനത്തേക്ക് പോയത്. വൈകുന്നേരം രാത്രി ഏതാണ്ട് രാത്രി 10, 11, 12 മണിയോടുകൂടി പമ്പയിലെത്തുന്നു. പമ്പ സ്നാനം കഴിഞ്ഞ് നേരെ മുകളിലേക്ക് കയറുന്നു. പക്ഷേ കയറാൻ കഴിയുന്നില്ല. പമ്പയിലെ ആ പന്തലിട്ടിരിക്കുന്ന അവിടെ മുതൽ തിരക്കാണ്, ക്യൂ ആണ്, ഘട്ടം ഘട്ടമായിട്ടാണ് കയറ്റി വിടുന്നത്. പിറ്റേന്ന് വൈകുന്നേരം 3 മണിയായി എനിക്ക് ദർശനം കിട്ടാനായിട്ട്. sabarimala യിൽ അങ്ങനെ അത്രയേറെ കഷ്ടപ്പെട്ട് കരഞ്ഞ് അയ്യൻ്റെ മുമ്പിൽ ചെന്ന വർഷമായിരുന്നു 2023 എന്നുള്ളതാണ്. അത്രയേറെ ദുഃഖം നമുക്ക് അനുഭവിക്കേണ്ടി വരും, വിഷമതകൾ അനുഭവിക്കേണ്ടി വരും. ഇപ്പോഴും സന്നിധാനത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഇതാണ്. കടുത്ത തിരക്കാണ്, നിയന്ത്രിക്കാൻ സംവിധാനമില്ല. സർക്കാർ എന്ത് ചെയ്തിരിക്കുന്നു? കേന്ദ്രസേനയെ ആവശ്യപ്പെട്ടിരിക്കുന്നു. കേന്ദ്രസേന വിളിക്കുമ്പോഴത്തേക്കും ടക്കര ഓടി വരാനിരിക്കുകയല്ലേ, അത് മലയിലേക്ക് എത്താനായിട്ട് ബുദ്ധിമുട്ടുണ്ട്, പ്രായോഗിക പ്രശ്നങ്ങളുണ്ട്, 2 ദിവസമെങ്കിലും സമയമെടുക്കുമെന്ന് പറയുന്നു. അപ്പോൾ ADGP S Sreejith പറയുകയാണ്, കാര്യങ്ങളൊന്നും കൈവിട്ട് പോയിട്ടൊന്നുമില്ല, ഭക്തർക്കെതിരെ ബലപ്രയോഗം നടത്താൻ കഴിയില്ല അത്രേ. ഭക്തരാണ്, ഡിവോട്ടികളാണ്, അയ്യപ്പൻ ഡിവോട്ടിയാണ്, അവർ ബലപ്രയോഗം നടത്താൻ പറ്റാത്തത് കൊണ്ടുള്ള ഒരു പ്രശ്നമാണെന്ന് എന്ന് പറഞ്ഞാൽ എന്താണ്? ബലപ്രയോഗം നടത്തി മാത്രം ശീലമുള്ള പോലീസിന് നിയന്ത്രിക്കാൻ അറിയില്ല എന്നുള്ളത് മാത്രം പറഞ്ഞാൽ മതി. പോലീസിന് നിയന്ത്രിക്കാനുള്ള കഴിവില്ല, കഴിവ് കെട്ടവരാണ് ഞങ്ങൾ എന്ന് ADGP Sreejith അങ്ങ് സമ്മതിച്ചാൽ മതി. അത് മാത്രമേ ഉള്ളൂ. ആ കഴിവ് കേട് കൊണ്ടാണ് നിങ്ങൾക്ക് sabarimala യിൽ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നതിന് കാരണം. കഴിവില്ല എന്നുള്ള കാര്യം മാത്രം സംസാരിച്ചാൽ മതി. അല്ലാതെ ഈ പറയുന്നത് പോലെ ബലപ്രയോഗിക്കാൻ കഴിയുന്നില്ല, ബലം പ്രയോഗിക്കണം. എന്താ അവരുടെ ബലപ്രയോഗം? എന്താ? നമ്മൾ sabarimala സമരകാലം യുവതീ പ്രവേശന സമയത്ത് കണ്ട കാര്യം അവിടെ എന്താ കണ്ടത്? ഭക്തരെ അടിച്ചോടിക്കുന്നത്, ലാത്തി വെച്ച് അടിച്ചോടിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ ദുഃഖമാണ് ADGPക്ക്. ADGPക്ക് ആ ദുഃഖത്തിലാണ് പറയുന്നത്, ഭക്തരെ അടിക്കാൻ പറ്റുന്നില്ല, ലാത്തി വീശാൻ കഴിയില്ല, അതുകൊണ്ടാണ് നിയന്ത്രിക്കാൻ കഴിയാതെ പോകുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ലാത്തി വീശാതെയും ആരെയും അടിക്കാതെയും ഒരു ചീത്ത വാക്ക് പോലും പറയാതെ നിയന്ത്രിക്കാൻ കെൽപ്പുള്ള പോലീസ് മറ്റ് സംസ്ഥാനങ്ങളിലുണ്ട്. നമ്മൾ ഈ പറയുന്ന എത്ര എത്ര ക്ഷേത്രങ്ങളാണ്, മഹാക്ഷേത്രങ്ങൾ ഈ രാജ്യത്തില്ലേ? അവിടെയൊക്കെ എങ്ങനെയാണ് ആൾക്കാർ നിയന്ത്രിക്കുന്നത്? എങ്ങനെയാണ് അവരെയൊക്കെ കൺട്രോൾ ചെയ്തു പോകുന്നത്? കുംഭമേള നടന്നില്ലേ? എത്ര കോടിക്കണക്കിന് ആൾക്കാരാണ് അവിടെ വന്നത്? ആ ആൾക്കാരെ മുഴുവൻ നിയന്ത്രിച്ചില്ലേ? സംവിധാനങ്ങൾ ഒരുക്കിയില്ലേ? അതിന് കെൽപ്പുള്ള സർക്കാർ വേണം, നട്ടലുള്ള പോലീസും വേണം. അതില്ലാതെ വരുമ്പോൾ ഞങ്ങൾക്ക് ഭക്തരെ അടിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ബലം പ്രയോഗിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവുമെന്ന് ADGP പറഞ്ഞാൽ കഴിവ് കേടാണ്. ആ തൊപ്പി ഊരി, ഇല്ലെങ്കിൽ ആ യൂണിഫോം ഊരി മറ്റുള്ളവർക്ക്, കഴിവുള്ളവർക്ക് കൊടുത്തിട്ട് ഇറങ്ങി പോവുകയാണ് വേണ്ടത്. അത് മാത്രം അങ്ങ് ചെയ്താൽ മതി. RSSൻ്റെ പിള്ളേരെ ഏൽപ്പിച്ചാൽ അവർ ഇതിലും നന്നായിട്ട് ചെയ്യുമല്ലോ. സ്വയംസേവകരെ ഏൽപ്പിച്ചാൽ അവർ വൃത്തിക്ക് കാര്യങ്ങൾ നടത്തുമല്ലോ. അവർ നടത്തുന്നത് പോലെ വൃത്തിയും വെടിപ്പുമായിട്ട് അവർ മാന്യമായിട്ട് പെരുമാറുകയും കൂടെ ചെയ്യും. ഇതുപോലെ തള്ളയ്ക്കും തന്തയ്ക്കും വിളിച്ച് ഈ പറയുന്ന ഭക്തരെ sabarimala കയറ്റി വിടുന്ന സ്വഭാവമായിരിക്കില്ല അവർ കാണിക്കുന്നത്. അവർ ഭക്ത്യാദരപൂർവം ശരണം വിളിച്ച് തന്നെയായിരിക്കും ഓരോ ഭക്തനെയും സന്നിധാനത്തേക്ക് എത്തിക്കുക എന്നുള്ളത്. ആ ക്വാളിറ്റി ആർജിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ഇത്തരം പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ കഴിയുള്ളൂ. തിരുപ്പതിയിൽ എങ്ങനെയാ, എത്ര ലക്ഷം ആൾക്കാരാണ് എത്തുന്നത്? പഴനിയിലെത്തുന്നുണ്ടല്ലോ. അത് ഇതുപോലെ ഒരു സീസൺ കാലത്തല്ല, sabarimala ഒരു സീസൺ കാലത്താണ്. നമുക്ക് ബാക്കി മുഴുവൻ സമയം ഒരു കൊല്ലത്തിൻ്റെ ബഹുഭൂരിപക്ഷ കാലവും കിട്ടുകയാണ് മുന്നൊരുക്കങ്ങൾ നടത്താനായിട്ട്. എന്നിട്ടും കഴിയുന്നില്ലെങ്കിൽ അമ്പേ പരാജയമാണ് പോലീസെ നിങ്ങളും ഈ ദേവസ്വം ബോർഡും ഈ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരും എന്നല്ലാതെ മറ്റെന്താണ് പറയേണ്ടത്? അത്രയേറെ പരാജയപ്പെട്ട ഒരു സംവിധാനം മാത്രമാണ് ഇവിടെ ഉള്ളതെന്നുള്ളതാണ്. തിരുപ്പതി, ഇനി എവിടെയാണ്, ഏത് ക്ഷേത്രത്തിൻ്റെ കാര്യമാണ് ഉദാഹരണമാണ് എടുക്കേണ്ടത്? ആ ക്ഷേത്രങ്ങളെല്ലാം നിങ്ങൾ എടുക്കൂ. കേരളം വിട്ടു കഴിഞ്ഞാൽ എത്രയായിരം ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിൽ മുഴുവൻ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ ദിനം പ്രതി വന്നു പോകുന്നുണ്ട്, രാപകലില്ലാതെ വന്നു പോകുന്നുണ്ട്. രാത്രി നടയടച്ച് ഭഗവാന് ഉള്ള നിവേദ്യം കഴിഞ്ഞ് നടയടച്ച് പുലർച്ചെ അതികാലത്ത് വീണ്ടും നട തുറക്കുമ്പോൾ കഴിഞ്ഞ ദിവസമുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും നീക്കം ചെയ്ത് എല്ലാം ശുചിയാക്കി പുതിയ ദർശനത്തിനൊരുങ്ങി അതിമനോഹരമായി ഓരോ ക്ഷേത്രങ്ങളും മാറുന്നത് നിങ്ങൾക്ക് കേരളം വിട്ടാൽ എവിടെ പോയാലും കാണാൻ കഴിയും. മൂകാംബികയിലെന്താ, നമ്മൾ മൂകാംബികയിൽ ഇപ്പോൾ ഈ പറഞ്ഞ വിജയദശമി കഴിഞ്ഞല്ലോ, എത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ അവിടെ വന്നത്? തിക്കും തിരക്കും ഉണ്ടായോ? ഭക്തന്മാരെ നിയന്ത്രിക്കാൻ പറ്റാത്ത സംവിധാനം ഉണ്ടായോ? അവിടുത്തെ ഭക്തരെ എല്ലാവരും കൂടെ എടുത്തിട്ട് അടിച്ചിട്ടാണോ ഭക്തരെ നിയന്ത്രിച്ചത്? അല്ലല്ലോ, ബലം പ്രയോഗിച്ചിട്ടൊന്നുമല്ല. കൃത്യവും വ്യക്തവുമായുള്ള ആസൂത്രണം കൊണ്ടാണ് അവിടെ കാര്യങ്ങളെല്ലാം നേരെ നടന്നത് എന്നുള്ളതാണ്. ഇനി ഷിർഡിയിലാണോ, ഇല്ലെങ്കിൽ തിരുപ്പതിയിലാണോ, പളനിയിലാണോ, ഏത് ക്ഷേത്രത്തിൻ്റെ പുരി ജഗന്നാഥിൻ്റെ രഥോത്സവം നടക്കാറുണ്ടല്ലോ, ഇക്കൊല്ലവും നടന്നല്ലോ ഏതാണ്ട് 2 മാസം മുമ്പ്. അപ്പോഴൊന്നും അവിടെയൊന്നും ഈ പ്രശ്നം ഉണ്ടായില്ലല്ലോ. അവിടെ ഒരു തിരക്കൊന്നും പ്രശ്നമായില്ല, അവിടെ പ്രശ്നങ്ങളുണ്ടായില്ല, നന്നായിട്ട് നടന്നു. മഹാരാഷ്ട്രയിൽ വലിയ തോതിൽ ഗണേശോത്സവം നടന്നു, അവിടെയും പ്രശ്നമുണ്ടായില്ലല്ലോ. അവിടെയും സമാധാനപരമായിട്ട് നടക്കുകയും അവർ ഭഗവാന്റെ വിഗ്രഹം നിമജ്ജനം ചെയ്യുകയൊക്കെ ചെയ്തില്ലേ? അവിടെയൊന്നും ഈ പറയുന്ന പോലീസിന്, അവിടുത്തെ പോലീസ് ഗണേശോത്സവത്തിനൊപ്പം ഡാൻസ് കളിച്ചാണ് പോകുന്നത്. ഗണപതി ബപ്പ മോരിയ എന്ന് പറഞ്ഞ്, മംഗളമൂർത്തി മോരിയ എന്ന് പറഞ്ഞ് അവർ ഡാൻസ് കളിച്ചാണ് പോകുന്നത്. അതാണ് അവിടെ പോലീസിൻ്റെ പ്രധാനപ്പെട്ട ഡ്യൂട്ടികളൊന്നാണ്, ഒപ്പം ഡാൻസ് കളിക്കുക, ഭക്തരോടൊപ്പം ആസ്വദിക്കുക എന്നുള്ളത്. ഇവിടെ സ്വാമി എന്ന് പോലും വിളിക്കാത്ത പോലീസുകാരെയാണ് sabarimala യെ കൊണ്ടെടുത്തത്. കയറിപ്പോടാ എന്നൊക്കെ പറഞ്ഞ് വിരട്ടുന്ന പോലീസുകാർ, മാറാ എന്ന് പറയുന്ന പോലീസുകാർ, ഈ പോലീസുകാരെയാണ് sabarimala യിൽ ഇടുന്നത്. അപ്പോൾ ആ പോലീസുകാരുടെ നേതാവായിട്ടിരിക്കുന്ന ശ്രീജിത്തിനെ പോലുള്ളവർക്ക് ഞങ്ങൾക്ക് ബലം പ്രയോഗിക്കാൻ കഴിഞ്ഞില്ല, ഞങ്ങൾക്ക് അടി കൊടുക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് അതുകൊണ്ടാണ് നിയന്ത്രിക്കാൻ കഴിയാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല സാർ, നിങ്ങളുടെ പോലീസിൻ്റെയും നിങ്ങളുടെ ദേവസ്വം ബോർഡിൻ്റെയും ഈ സർക്കാരിൻ്റെയും വീഴ്ചയാണ് sabarimala യിൽ കുടിവെള്ളം കിട്ടാതെ തളർന്നു വീഴുന്ന ഓരോ ഭക്തരും ഇടയാക്കുന്ന കാരണം. അതിൻ്റെ ഉത്തരവാദി നിങ്ങൾ മാത്രമാണ്. sabarimala യെ തകർക്കാനുള്ള ഗൂഢലക്ഷ്യത്തിൽ പോലീസും ദേവസ്വം ബോർഡും ഈ സർക്കാരും അവരുടെ സഖാക്കളും അടക്കം പങ്കാളികളാണ് എന്നുള്ളതിൻ്റെ തെളിവാണ് മണ്ഡലം തുടങ്ങി ഒരു ദിവസം പിന്നിടുമ്പോൾ, 24 മണിക്കൂർ പിന്നിടുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇവർ ഇമ്മാതിരി പണിയാണ് ഇവിടെ കാണിക്കുന്നത്. ഇതിനെ എങ്ങനെയെങ്കിലും കേരളത്തിൻ്റെ ഭക്തി പാരമ്പര്യത്തിനെ, കേരളത്തിൻ്റെ വിശ്വാസ സംവിധാനത്തിനെയൊക്കെ തകർക്കുക, അതിനെ ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് തള്ളിവിടുക എന്നുള്ളതിൻ്റെ ഉദ്ദേശമാണ്. അതിന് പോലീസും ദേവസ്വം ബോർഡും സർക്കാരും എല്ലാം തന്നെ കൈകോർത്തിരിക്കുന്നു. ഇതിനെ അമ്പയെ പരാജയപ്പെട്ട സംവിധാനങ്ങളെ ഇനി ഇതിൽ നിന്ന് മാറ്റണമെങ്കിൽ ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രമായിട്ട് പ്രഖ്യാപിച്ച് ഇതിൻ്റെ നിയന്ത്രണം കേന്ദ്ര സർക്കാർ ഏറ്റെടുത്ത് വ്യക്തവും ശക്തവും ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനെ പുനഃക്രമീകരിക്കുക എന്നുള്ളത് മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. അല്ലെങ്കിൽ ഇവർ ഈ sabarimala യെ ഇവർ തകർത്ത് മുച്ചൂട് മുട്ടിക്കാനുള്ളത് ഭഗവാൻ തന്നെ അവിടെ ഉണ്ടോ എന്നുള്ള സംശയം പ്രകടിപ്പിച്ച് മുൻ DGP നമ്മുടെ അടുത്ത് സംസാരിച്ചതാണ്. അത്രയേറെ പ്രശ്നങ്ങൾ, സങ്കീർണതകൾ sabarimala യിൽ നിലനിൽക്കുന്നു. ഇത് വാസ്തവമാണ്. ഇത് ഈ സർക്കാരിൻ്റെ ഗൂഢലക്ഷ്യങ്ങളിൽ തന്നെ പെടുമെന്നല്ലാതെ വിശ്വസിക്കാൻ തരമില്ല.